ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് മോളി. ഇതിനൊക്കെ പിടിച്ച് നമുക്ക് ഫിഷ് ടാങ്കിൽ ഇടാന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തോളൂ. ലേക്കിൽ ഇറക്കി വിട്ടതിന് ശേഷം ആരും പരസ്പരം കാണണ്ടായിരുന്നില്ല കേട്ടോ, മൊത്തം കറങ്ങി നടക്കുന്നത്. അതാണ് സ്പോട്ട് എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചത്. അവസാനം ഞങ്ങൾ നാദുവിനെ കണ്ടെത്തി, അല്ല നാദു ഞങ്ങളെ കണ്ടെത്തി. അപ്പോൾ വയനാട് പോയി കഴിഞ്ഞാൽ പൂക്കോട് ലേക്കിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ എക്സ്പീരിയൻസ് തന്നെയാണ് കയാക്കിങ്. കയാക്കിങ് ഞങ്ങൾ ആരും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യം അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് പെഡൽ ബോട്ട് ഉണ്ട്, അത് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം അത് ഓൾറെഡി അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വെയിറ്റ് ചെയ്യേണ്ട അടുത്ത ആൾക്കാർക്ക് കൊടുക്കാമല്ലോ. കയാക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ്, ഒരു അരമുക്കാൽ മണിക്കൂർ അവർ പറഞ്ഞു, പക്ഷേ ഞങ്ങൾ ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് കയാക്കിംഗ് എടുത്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും മിസ്സാക്കാണ്ട് കയാക്കിങ്ങിന് എടുത്തോളൂ. കയാക്കിംഗ് ആണ് എക്സ്പീരിയൻസ്. പൂക്കോട് ലേക്ക് പിന്നെ അറിയാമല്ലോ, കേരളത്തിൽ തന്നെ ആണ് ഹയസ്റ്റ് ഓൾട്ടിറ്റ്യൂഡിലുള്ള സ്മോളസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്കാണ് പൂക്കോട് ലേക്ക്. എല്ലാവരും വിസിറ്റ് ചെയ്യുക. കയാക്കിംഗ് എന്തായാലും മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ.
एक झप्पी पाहिजे म्हणून ना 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 पप्पा पप्पी पाहिजे म्हणून ना.